നിങ്ങൾക്കെല്ലാം സുഖം തന്നെ ആയിരിക്കും അല്ലേ? ഇന്നലെ എന്റെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ മായിലങ്ങോട്ടേക്ക് പോയിട്ടാകുമ്പോ അവിടെ ഒരു മരമുണ്ട് ചേരലി എറിഞ്ഞിട്ട്, അതിന്റെ അടിക്ക് പോയി. അങ്ങനെ എന്റെ വീടെല്ലാം വീങ്ങിയത്. ഇന്നിപ്പോ പോയിട്ട് ഒരു നാടൻ മരുന്നാക്കി കുറച്ച് പാങ്ങുണ്ട്. കയ്യും കാലും മേടും എല്ലാം വീങ്ങിപ്പോയി. ആ മരത്തിന് എന്തോ ഒരു വിഷമുണ്ടെന്ന് തോന്നുന്നു. ഈ മുന്തിയിരിക്കും അതേപോലെ ആയിനി. ഇക്കെല്ലാം ആദ്യമായി. അങ്ങനെ മരുന്നെല്ലാം മേടിച്ചിട്ട് നല്ല സുഖമായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പൊ. ഞങ്ങളെ നാട്ടിൽ ആ മരത്തിന്റെ പേര് ചേരലിന്ന്. നിങ്ങളെ നാട്ടിൽ എന്തിയാ പറയുന്നത് എനിക്കറിയില്ല. മുന്തിയെല്ലാം തോട്ടിന്റെ ഇറക്കുണ്ടാല്. ഇപ്പൊ ഞങ്ങളെ വളപ്പിൽ കഴിഞ്ഞാലും ഉണ്ടായിന്. അപ്പൊ എന്തിയെന്ന് എനിക്ക് അറിഞ്ഞിട്ടില്ല. ഇന്നലെ ഇപ്പൊ അതിന്റെ ഇലയെല്ലാം നോക്കുമ്പോൾക്ക് അത് ചേരൽ മരം. ഇനി ആ തൈ വലുതാകുമ്പോൾക്ക് പിന്നെയും ആവും അത്. അതിനെ ആരെക്കൊണ്ടെങ്കിലും കുത്തിക്കണം. അത് എല്ലാ രക്തഗ്രൂപ്പിനും ആയില്ലേലും എനിക്ക് എന്ത് ചെയ്യാനെന്താ, അത് ഏടെ ഉണ്ടെങ്കിലും അതേപോലെ ആന്ന്. കഴിഞ്ഞാലായി ഇക്കല്ലായി ഇക്കല്ല അതിനെ മനസ്സിലായി ഏതെന്ന്. ഞങ്ങളെ നാട്ടിൽ ആ മരത്തിനെ പറയല് ചേരല്. നിങ്ങളെ നാട്ടിൽ എന്തിയാ പറയുന്നതെന്ന് എന്നെ കമന്റിൽ കൂടി അറിയിക്കണം. കാട്ടുമാവിന്റെ ഇല പോലത്തെ അതിന്റെ ഇല, അത് വെള്ളത്തിലെ അധികം ഉണ്ടായില്ല. ഇപ്പൊ ഞങ്ങളെ ബൾപ്പിൽ എങ്ങനെ എന്തതായത്. ഞാൻ ഇന്ന് ബൾപ്പിൽ പോകുമ്പോ എനിക്ക് കുറച്ച് പറങ്കിയാങ്ങിയും കൊറ്റയും കിട്ടിയത്. ഇതന്നെ കൊറ്റയും പറങ്കിയാങ്ങി നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതന്നെ നമ്മ പായസത്തിലെല്ലാം ഇടുന്ന അണ്ടിപ്പരിപ്പാക്കുന്നത് ഈ കൊറ്റയോടെ തന്നെ. ഇതിനെ ഉപ്പെല്ലാം കൂട്ടി മുറിച്ച് തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങളെ നാട്ടിലെല്ലാം പറയുന്നത് ഇതിനെ കശുവണ്ടി എന്നായിരിക്കും. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പറയുന്ന പറങ്കിയാങ്ങിയും കൊറ്റയെന്ന്. മഞ്ഞയുണ്ട് ചുവപ്പുണ്ട്. ഉപ്പ് കൂട്ടി തിന്നെങ്കിൽ നല്ല പാങ്ങുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉപ്പെല്ലാം കൊണ്ടുവന്നിട്ട് ഇതിനെ തിന്നാൻ വേണ്ടിയിട്ട് ഇട വെച്ചത്. ഇതെല്ലാം പറിച്ചത്, വീണതൊന്നും ഞാൻ പറക്കിയിട്ടേ ഇല്ല. ഞാൻ പറങ്കിയാങ്ങ മുറിക്കുന്നു. ഇതതിന്റെ ഇതെല്ലാം കളയണം അങ്ങനെ, എന്നാലേ നല്ല പാങ്ങുണ്ടാവും. ഈ കൊറ്റേനെ കൊത്തിയിട്ട് വേണമെങ്കിൽ തിന്നാം. അപ്പൊ കൈക്കെല്ലാം ചെന പറ്റും. പിന്നെ ചുട്ടിട്ട് വേണമെങ്കിലും തിന്നാം. അതെല്ലാം ആയിട്ടില്ല ഇപ്പൊ മഴ കാരണം. തുണിക്കോട്ട മുട്ടിയെങ്കിൽ ആ തുണി പിന്നെ കറായിട്ട് വയ്യ. ഞാൻ തുണിക്കൊന്നും മുട്ടാതെ മുറിക്കുന്നത്. ഇത് നല്ല പാങ്ങുണ്ടാവും മഞ്ഞ. ഇനി ഞാൻ ഉപ്പും കൂട്ടി തിന്നിട്ട് ഓരോരോ നാട്ടിൽ ഇതിനെ തിന്നുമ്പോ മോളും ഉപ്പും എല്ലാം കൂട്ടി തിന്നും. ഞങ്ങൾ ഉപ്പ് കൂട്ടലേ ഇല്ലു. കാസർഗോഡ് ഇതിനെ പറഞ്ഞായിരുന്നു. ബാക്കിയെല്ലാ നാട്ടിലും വേറെ എന്തെല്ലാം സൈസ് പറയുന്നുണ്ടാവും. ഇക്കത് ആദ്യം തന്നെ തിന്ന് നല്ല പാങ്ങുണ്ട്. ഇത് പിണ്ടി ചാടണം. നിങ്ങൾക്ക് പിണ്ടി പറഞ്ഞാൽ എന്തിയെന്ന് അറിയില്ല. ഇതിനെ കുറെ സമയം ചമക്കണം. അപ്പൊ ഇതിന്റെ വെള്ളമെല്ലാം നമ്മളെ വായിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മ പിണ്ടി തുപ്പല് ഉപ്പെല്ലാം ചേർത്തിട്ട് ചമക്കുമ്പോ നല്ല പാങ്ങുണ്ട്. അല്ലെങ്കിൽ നമ്മളെ വായി പൊള്ളി പോകും ഇതിൽ ചെന ഉണ്ടെങ്കിൽ. അത് നമുക്കറിയില്ല ഏത് പറങ്കിയാങ്ങയിൽ ചെന ഉണ്ട് ഏതിലില്ലാന്ന്. ഇതിലൊന്നിലും ചെനയൊന്നുമില്ല. ഇതാ നല്ലത്. പണ്ട് കാലത്തെല്ലാം ഞങ്ങൾ ഇതിനെ തിന്നുമ്പോ പറയല് ഇത് പാവങ്ങളെ ആപ്പിളെന്ന്. ഇപ്പൊ എല്ലായിടത്തും ആപ്പിളെല്ലാം വന്നില്ല. മുന്തി കാലത്തൊന്നും ആപ്പിള് കണ്ടിട്ടില്ല. ഞങ്ങൾ ഈ പറങ്കിയാങ്ങനെ തിന്നല ആപ്പിള് പറഞ്ഞിട്ട്. ഈ പറങ്കിയാങ്ങയെല്ലാം ഞാൻ തിന്നുന്നു. ഇത് ആദ്യം തന്നെ തിന്നണം, അല്ലെങ്കിൽ പിന്നെ ചോറ് കഴിക്കുമ്പോ ഇത് കയ്യാ എരിഞ്ഞിട്ടും കയ്യാ, പിന്നെ ചവർപ്പെല്ലാം വരും. ഞാനും മോനും നാളെ ഉച്ച കഴിഞ്ഞിട്ട് കാസർഗോഡ് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങാരും കണ്ടെങ്കിൽ ഞങ്ങളോട് മിണ്ടണം. ഞങ്ങൾക്ക് നിങ്ങളങ്ങനെ അറിയൊന്നും ചെയ്യില്ലല്ലോ. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.